മേയ്ക്കപ്പില്ലാതെ താരസുന്ദരികൾ. ചമയം അഭിനയലോകത്തിന്റെ ചായക്കോടുകൾ ചാലിച്ച് അതിന് മുഖം വെച്ച് കൊടുത്ത് നടന്മാരും നടിമാരും മിന്നിത്തിളങ്ങുമ്പോൾ ചിലർ ആ ചായത്തെ മുഖത്ത് പുരട്ടാൻ ഇഷ്ടപ്പെടാതിരിക്കുമ്പോൾ ചായം വാരിപ്പൂശു എന്ന് പറയുന്നവരും നമ്മുടെ താരപ്പടയിലുണ്ട്. അനുശ്രീ നാടൻ സുന്ദരി, നല്ല ചിരിയും നല്ല പ്രകൃതവും ലളിതമായ ഭാഷ. അനുശ്രീ പറയുന്നു, അഭിനയിക്കാനെത്തിയാൽ location ഇൽ വെച്ച് ആദ്യം സംവിധായകനോട് ചോദിക്കുക, സർ ഞാൻ മേക്കപ്പിടാതെ അഭിനയിച്ചാൽ പോരെ എന്നാണ്. സംവിധായകർ പറയുന്ന മറുപടി, ശരി, അനുവിന്റെ ധൈര്യമെന്ന്. അതുകൊണ്ട് തന്നെ എന്നെ നിങ്ങൾ കാണുന്നത് ചായം തേക്കാത്ത മുഖവുമായിട്ടാണ്. manju warrier ആദ്യകാലങ്ങളിൽ അധികം മേക്കപ്പ് ഇല്ലാതെയായിരുന്നു പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന, ഏറ്റവും കൂടുതൽ ഭാഷകളിൽ അഭിനയിക്കുന്ന നയൻതാരയും ആദ്യം cinema രംഗത്തെത്തിയത് ചായവും ചമയവുമില്ലാതെ നാടൻ പെൺകുട്ടിയായാണ്. അനന്യ കേരളത്തിന്റെ ആർച്ചറി താരം, സിനിമയുടെ മുഖം. എന്നാൽ അനന്യയ്ക്കും മേക്കപ്പ് അധികം പൂശുന്നത് ഇഷ്ടമല്ല. bhavbana വന്നത് തന്നെ കരി തേച്ചായിരുന്നുവെങ്കിൽ കരി കഴുകിക്കളഞ്ഞപ്പോൾ അതിസുന്ദരിയായി. ആ സൗന്ദര്യം ഭാവനയെ മലയാളത്തിനു പുറമെ അന്യഭാഷാ ചിത്രങ്ങളിലും എത്തിച്ചു. മേക്കപ്പില്ലാതെയും ആ കുഞ്ഞു മുഖത്തുനിന്ന് ഉണ്ടക്കണ്ണ് വെട്ടിത്തിളങ്ങും. സൂത്രധാരനിലെ എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിയായി വന്ന മീര ജാസ്മിനും മേക്കപ്പില്ലാതെ തിളങ്ങിയപ്പോൾ നവ്യ നായർ നന്ദനത്തിൽ മേക്കപ്പില്ലാത്ത നല്ല ഫ്രഷ് മുഖം ആരാധകർക്ക് കാഴ്ചവെച്ചു. നമിത പ്രമോദ് മേക്കപ്പിട്ട് പുതിയ തീരങ്ങളിൽ കടലിലിറങ്ങിയപ്പോൾ എല്ലാ മേക്കപ്പും കൊണ്ട് കടലമ്മ പോയി. അപ്പോൾ അവരും വന്നു ഫ്രെയിമിൽ മേക്കപ്പില്ലാതെ. മേക്കപ്പിന്റെ ആധികാരികതയില്ലാതെ തിളങ്ങിയ നസ്രിയ നസ്രിനും താരങ്ങളുടെ താരമായപ്പോൾ അമല പോൾ മൈന എന്ന ചിത്രത്തിൽ മേക്കപ്പ് മാനെ അകറ്റി നിർത്തി. മുല്ലയിലെ മീരാനന്ദനും ചില സീനുകളിൽ മേക്കപ്പ് ഒഴിവാക്കിയപ്പോൾ പ്രിയാമണിക്കും മേക്കപ്പിന്റെ അലങ്കാരപ്പണികളില്ലാതെ അഭിനയിക്കാൻ സാധിച്ചു. ഭാമ നിവേദ്യത്തിൽ മേക്കപ്പിനോട് അകൽച്ച പാലിച്ചപ്പോൾ മമത മോഹൻദാസ് മേക്കപ്പിലും ഇല്ലാതെയും അഭിനയിക്കാൻ ധൈര്യമുള്ള നടിയായി. അഭിനയത്തിലാണ് കാര്യം, അലങ്കാരത്തിലല്ലെന്ന് അഹങ്കാരത്തോടെ പറയുന്ന നടിയാണ് റീമ കല്ലിങ്കൽ. ശ്രിൻഡയ്ക്കും അഭിനയിക്കാൻ മേക്കപ്പ് ആവശ്യമില്ല. കാരണം കിട്ടുന്ന വേഷങ്ങളെല്ലാം ആ മുഖത്തിന് ചേർന്നതാണ്. നൈല ഉഷയും മേക്കപ്പിനെ ഒരു പരിധിയിൽ തളച്ചിടുമ്പോൾ രമ്യ നമ്പീശൻ ചില സിനിമകളിൽ മേക്കപ്പിന്റെ അവശിഷ്ടങ്ങളുമായി പ്രത്യക്ഷപ്പെടുകയും മേക്കപ്പില്ലാതെ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. ലക്ഷ്മി മേനോൻ മേക്കപ്പില്ലാതെ അഭിനയിക്കാൻ ഇഷ്ടപ്പെടുമ്പോൾ ശ്വേതാ മേനോൻ എന്തിനും റെഡിയാണ്. കഥാപാത്രത്തിന്റെ ആവശ്യാനുസരണം മേക്കപ്പ് കുറയ്ക്കാനും കൂട്ടാനും താരം റെഡിയാണ്. ജുവൽ മേരി മേക്കപ്പിനെ ഇഷ്ടപ്പെടുമ്പോൾ ഇവിടെ നമുക്ക് താരത്തിന്റെ മേക്കപ്പില്ലാത്ത മുഖവും കാണാം.
ആശാ ശരത് ഒരു നർത്തകിയാണ്. ചമയവും ചായവും മൊത്തത്തിൽ വേണ്ട കലാകാരി. എന്നാലും ആശാ ശരത്തിനും നല്ല ആത്മവിശ്വാസമുണ്ട് മേക്കപ്പില്ലാതെ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ. രചന നാരായണൻകുട്ടി ഒരു മഴയ്ക്ക് പൊട്ടിമുളച്ച തകര. എന്നാൽ നല്ല വേരോട്ടമുണ്ടാക്കിയ നടിയും. മേക്കപ്പിലും ഇല്ലാതെയും തിളങ്ങുന്നു. അച്ഛനുറങ്ങാത്ത വീട്ടിലെ muktha പ്രേക്ഷകരെ നൊമ്പരപ്പെടുത്തിയ ആ മേക്കപ്പില്ലാത്ത കുട്ടിയെ കണ്ട നമ്മൾ kavya madhavan എയും മേക്കപ്പില്ലാതെ കണ്ടവരാണ്. അപർണ ഗോപിനാഥും മേക്കപ്പിനേക്കാൾ അഭിനയത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ലെന ആർഭാടങ്ങൾ സിനിമയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന നടി. മേക്കപ്പിനോട് അമിതോത്സാഹമില്ല. സനുഷ കുട്ടിയായി സിനിമയിലൂടെ വളർന്ന നായിക. ആ മുഖസൗന്ദര്യത്തിന് മേക്കപ്പ് അനാവശ്യമാണ്. എന്നാൽ താരം മേക്കപ്പിൽ മുങ്ങിക്കുളിച്ച സീനുകളുമുണ്ട്. നിക്കി ഗൽറാണിക്കും അമിതമായ മേക്കപ്പിനോട് താൽപ്പര്യമില്ല. ആൻ അഗസ്റ്റിനും കോൺഫിഡന്റ് ഗേളാണ്. മേക്കപ്പ് ഇല്ലാതെയും ക്യാമറയ്ക്ക് മുന്നിൽ ചാടി വീഴാൻ കഴിവുള്ള ധീരവനിത. മെഡോണയും നാടൻ സൗന്ദര്യമുള്ള മോഡേൺ ഗേളാണ്. മൈഥിലിക്കും മേക്കപ്പിന്റെ അലങ്കാരം ആവശ്യമില്ല. ആ ഇരുണ്ട സുന്ദരിക്കും മേക്കപ്പിനെ തോൽപ്പിക്കാൻ കഴിവുള്ള രണ്ട് കണ്ണുകൾ മാത്രം മതി. ശോഭനയും മേക്കപ്പിനെ അകറ്റി നിർത്തിയായിരുന്നു ആദ്യകാലങ്ങളിൽ അഭിനയിച്ചിരുന്നത്. കാർത്തികയ്ക്കും മേക്കപ്പ് ആവശ്യമില്ലായിരുന്നു. രഞ്ജിനിയും മേക്കപ്പിന്റെ വൃത്തികേടിനെ അകറ്റി നിർത്താൻ ശ്രദ്ധിച്ച നടിയായിരുന്നു. പ്രകൃതി കനിഞ്ഞു നൽകിയ സൗന്ദര്യത്തിന് മുകളിലേക്ക് പ്രകൃതിയിൽ നിന്നല്ലാത്ത കൃത്രിമ ചായങ്ങൾ തേച്ച് ഭാവിയിൽ ചുക്കിച്ചുളുങ്ങിയിരിക്കാതെ അത്യാവശ്യമാണെങ്കിൽ മാത്രം ഉപയോഗിക്കാനുള്ള ഒരു വസ്തു മാത്രമായി കാണുക എല്ലാ ചായങ്ങളെയും. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.